വേദന മാറാൻ വേദന സംഹാരികൾ വിഴുങ്ങുന്ന ഒരവസ്ഥയിലാണ് നമ്മളിന്ന്. എന്നാൽ അല്പം കറിയുപ്പ് ചുവന്നുള്ളിയുമായി മിക്സ് ചെയ്ത് കഴിച്ചാൽ ശാരീരിക വേദനകളെല്ലാം തന്നെ പമ്പ കടക്കും. വയറുവേദനയ്ക്ക് ഏറ്റവും പറ്റിയ ഒറ്റമൂലിയാണ് ഇത്. ചുവന്നുള്ളി അരച്ച് കഴിക്കുന്നത് മൂത്രതടസ്സം ഇല്ലാതാക്കാൻ സഹായിക്കും. മാത്രമല്ല, മൂത്രച്ചൂടുകൊണ്ട് പൊറുതിമുട്ടുന്നവർക്കും ആശ്വാസമാണ് ഇത്. ആർത്തവ സംബന്ധമായ നടുവേദന മാറ്റുന്നതിന് വളരെയധികം സഹായകമാണ്. ചുവന്നുള്ളി വെള്ളത്തിൽ തിളപ്പിച്ച് ചൂടോടെ കുടിക്കാം. രക്താർശസ്സിന് ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞ് പാലിൽ കാച്ചി കഴിച്ചാൽ രക്തസ്രാവം നിലയ്ക്കുന്നതാണ്. കൊളസ്ട്രോളിനെ നിലയ്ക്ക് നിർത്താനും ചുവന്നുള്ളി ഉപയോഗിക്കാം. ചുവന്നുള്ളിയും നാരങ്ങനീരും ചേർത്ത് കഴിക്കാം. വാതസംബന്ധമായ വേദനയും മറ്റും മാറാൻ ചുവന്നുള്ളി നീരും കടുകെണ്ണയും മിക്സ് ചെയ്ത് പുരട്ടുന്നത് നല്ലതാണ്. വിഷജന്തുക്കളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാനും ചുവന്നുള്ളി ഫലപ്രദമാണ്. കടിയേറ്റ ഭാഗത്ത് ചുവ